നരേന്ദ്രമോദിക്ക് മതചടങ്ങിന് നേതൃത്വം നൽകാൻ എന്തവകാശം, എന്തർഹത? ലോകത്ത് മറ്റേതെങ്കിലും ഒരു രാജ്യത്ത് സമാനമായ ഒരു സംഭവം ചൂണ്ടിക്കാണിക്കാൻ ആർ എസ് എസിനോ ബി ജെ പിക്കോ കഴിയുമോ? അർദ്ധമതാധിഷ്ഠിതമെന്ന് നമ്മൾ ആക്ഷേപിക്കുന്ന സൗദി അറേബ്യയിൽ ലക്ഷക്കണക്കിന് ആളുകൾ ഹജ്ജിന് ഓരോ വർഷവും വന്നെത്താറുണ്ട്. ഹറമിന്റെ വിപുലീകരണ പ്രവൃത്തികൾ, കഅബാലയത്തിന്റെ വിപുലീകരണ പ്രവൃത്തികൾ പല സന്ദർഭങ്ങളിലും നടന്നിട്ടുണ്ട്. വിശുദ്ധ പ്രവാചകൻ അന്തിയുറങ്ങുന്ന മദീനയിലെ പ്രസിദ്ധമായിട്ടുള്ള പള്ളിയുടെ വിപുലീകരണ പ്രവർത്തനങ്ങൾ എത്ര ഘട്ടങ്ങളിൽ നടന്നിട്ടുണ്ട്. ഏതെങ്കിലും ഒരു വിപുലീകരണ പ്രവർത്തനത്തിന് അവിടുത്തെ രാജാവ് നേതൃത്വം നൽകി ഉദ്ഘാടനം ചെയ്തു എന്ന് നമ്മൾ പത്രത്തിൽ വായിച്ചത് ഓർക്കുന്നുണ്ടോ? ഒരു മതാധിഷ്ഠിത രാജ്യത്ത് പോലും നടക്കാത്തതാണ് നമ്മളുടെ രാജ്യത്ത് നടന്നത്. ഇന്ത്യയുടെ പ്രധാനമന്ത്രി മതപുരോഹിതന്റെ വേഷത്തിൽ അർഹതയില്ലാഞ്ഞിട്ടും പ്രത്യക്ഷപ്പെടുന്നത് നമ്മൾ കണ്ടു. രാമക്ഷേത്രം നാടിന് സമർപ്പിച്ചു. അന്ന് എന്താണ് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞത്? രാജ്യത്തുള്ള മഹാഭൂരിപക്ഷം വരുന്ന ഹൈന്ദവ സമുദായത്തിന്റെ ഒരു വലിയ അഭിലാഷത്തിന്റെ പൂർത്തീകരണമാണ് നടന്നിരിക്കുന്നത്. അങ്ങനെ ആയിരുന്നോ? അങ്ങനെ ആയിരുന്നു എങ്കിൽ അത് തെളിയേണ്ട സന്ദർഭമായിരുന്നു കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ്. B J P R S S രാജ്യം മുഴുവൻ രാമക്ഷേത്രം ഉയർത്തിപ്പിടിച്ചാണ് വോട്ട് ചോദിച്ചത്. എന്നാൽ തൊണ്ണൂറ് ശതമാനത്തിലധികം ഹിന്ദുമത വിശ്വാസികൾ വോട്ടർമാരായിട്ടുള്ള ബാബറി മസ്ജിദ് തകർത്ത് തൽസ്ഥാനത്ത് രാമക്ഷേത്രം പണി കഴിപ്പിച്ച് നാടിന് സമർപ്പിക്കപ്പെട്ട ayodhya ഉൾക്കൊള്ളുന്ന ഫൈസാബാദിൽ ബി ജെ പി തോറ്റമ്പിയില്ലേ? തോറ്റു തൊപ്പിയിട്ടു ബി ജെ പി. സാക്ഷാൽ രാമക്ഷേത്രം പണിത് നാടിന് സമർപ്പിക്കപ്പെട്ട ayodhya എന്ന് പറയുന്ന പ്രദേശം ഉൾക്കൊള്ളുന്ന ഫൈസാബാദ് പാർലമെന്റ് മണ്ഡലത്തിൽ ജയിച്ചത് ബി എസ് പിയുടെ സ്ഥാനാർത്ഥിയാണ്, സമാജ്വാദി പാർട്ടിയുടെ സ്ഥാനാർത്ഥിയാണ് മുലായം സിംഗിന്റെ. മുലായം സിംഗിന്റെ മകൻ വലിയ പ്രചരണം അവിടെ നടത്തി. ഒരു എസ് സി വിഭാഗത്തിൽപ്പെടുന്ന, പട്ടികജാതി വിഭാഗത്തിൽപ്പെടുന്ന സ്ഥാനാർത്ഥിയെയാണ് ഫൈസാബാദ് പാർലമെന്റ് മണ്ഡലത്തിൽ സമാജ്വാദി പാർട്ടി നിർത്തിയത്. അതൊരു ജനറൽ കോൺസ്റ്റിറ്റ്യുവൻസി ആയിരുന്നു. ഫൈസാബാദ് ഒരു ജനറൽ കോൺസ്റ്റിറ്റ്യുവൻസിയാണ്, ഒരു പൊതു നിയോജക മണ്ഡലമാണ്.
ആ മണ്ഡലത്തിൽ ബി ജെ പി സവർണനായ അവരുടെ ഒരു നേതാവിനെയാണ് മത്സരിപ്പിച്ചത്. ലക്ഷക്കണക്കിന് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിന് ബി ജെ പി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ജയിക്കേണ്ടിയിരുന്ന മണ്ഡലമാണ് ഫൈസാബാദ്. കാരണം ayodhya യിൽ ബാബറി മസ്ജിദ് തകർത്ത് തൽസ്ഥാനത്ത് രാമക്ഷേത്രം പണിയുകയും അതിന്റെ ഉദ്ഘാടനം നിർവഹിക്കപ്പെടുകയും ചെയ്തതിന് ശേഷം നടക്കുന്ന ആദ്യത്തെ തെരഞ്ഞെടുപ്പ്. ആ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ആ മണ്ഡലത്തിൽ തോറ്റു തൊപ്പിയിട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം ഈ രാജ്യത്തുള്ള ഹിന്ദുമത വിശ്വാസികൾ ഉയർത്തിപ്പിടിക്കുന്ന മതനിരപേക്ഷതയുടെ ഔന്നിത്യവും ശുഭ്ര വസ്ത്രത്തിന്റെ നിറവുമാണ്. എന്തുമാത്രം കലർപ്പില്ലാത്ത മതേതരത്വത്തെയാണ് അവർ അവരുടെ മനസ്സിൽ ആവാഹിച്ചത് എന്ന് മനസ്സിലാക്കാൻ മറ്റെവിടെയും പോണ്ട. ഫൈസാബാദ് പാർലമെന്റ് മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് ഫലം മാത്രം വിശകലനം ചെയ്താൽ മതി. ബി ജെ പി പറയും പോലെ, പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞതുപോലെ, ഇന്ത്യയിലെ ഹിന്ദുമത വിശ്വാസികളുടെ ഒരു വലിയ അഭിലാഷമാണ് പൂർത്തീകരിക്കപ്പെട്ടതെങ്കിൽ പ്രിയപ്പെട്ട തങ്ങളെ, എങ്ങനെയാണ് ഫൈസാബാദിൽ ബി ജെ പി തോൽക്കുക? രാമക്ഷേത്രം പണിതു എന്ന് അവകാശപ്പെട്ടുകൊണ്ടല്ലേ അവര് തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്? എന്നിട്ടും അവിടെ തോറ്റു എങ്കിൽ അത് നൽകുന്ന പാഠം ഈ രാജ്യം മതനിരപേക്ഷതയുടെ വഴിയിലൂടെ മുന്നോട്ട് പോകാനാണ് ആഗ്രഹിക്കുന്നത് എന്നുള്ളതാണ്.